വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നിമിഷ. പ്രധാന വാർത്തകൾ. മാധ്യസ്ഥ നിയമപ്രകാരം തർക്കപരിഹാര സംവിധാനം ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. വേവ്സ് ഉച്ചകോടിക്ക് ഇന്ന് മുംബൈയിൽ സമാപനം. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നര ലക്ഷം പദ്ധതികൾ സംസ്ഥാനത്ത് ആരംഭിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ വർഷത്തെ നീറ്റ് യു ജി പ്രവേശന പരീക്ഷ ഇന്ന്. കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം എഫ് സി ഗോവയ്ക്ക്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ഇന്ന് ബീഹാറിൽ തുടക്കമാവും. വാർത്തകൾ വിശദമായി. ഗ്രാമങ്ങളിലെ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും മധ്യസ്ഥത വഹിക്കുന്നതിനും പഞ്ചായത്തുകൾക്ക് നിയമപരമായി അധികാരം ലഭിക്കുന്നതിനായി മാധ്യസ്ഥ നിയമപ്രകാരം തർക്കപരിഹാര സംവിധാനം ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. നീതി നടപ്പാക്കുന്നതിൽ മാധ്യസ്ഥതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. മധ്യസ്ഥതയുടെ സ്വാധീനവും ഫലപ്രാപ്തിയും എന്ന പ്രമേയത്തിൽ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ദേശീയ മധ്യസ്ഥതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. പരിഗണന അർഹിക്കുന്ന പ്രത്യേക കേസുകൾ ഉൾപ്പെടെ എല്ലാ കേസുകളിലും അതിവേഗ നീതി നിർവഹണം നടത്താൻ മാധ്യസ്ഥതയ്ക്ക് കഴിയുമെന്നും അവർ വ്യക്തമാക്കി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് പ്രധാന മാർഗമാണ് മാധ്യസ്ഥതയെന്നും രാഷ്ട്രപതി പറഞ്ഞു. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളുമായും പ്രയോജനകരവും സുസ്ഥിരവുമായ പരസ്പര പങ്കാളിത്തത്തിന് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. രാഷ്ട്രപതി ഭവനിൽ അംഗോള പ്രസിഡന്റ് ജോവോ ലോറെൻകോയ്ക്ക് നൽകിയ വിരുന്നിൽ സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. അംഗോള ഉൾപ്പെടെ ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇന്ത്യ പ്രത്യേക സൌഹൃദം പങ്കിടുന്നുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. ആഫ്രിക്കയിൽ സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അംഗോള വഹിച്ച പങ്കിനെ ദ്രൗപദി മുർമു അഭിനന്ദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ ഇരുവരും ചർച്ച ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിനുശേഷം ആദ്യമായാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തുന്നത്. വേവ്സ് ഉച്ചകോടി ഇന്ന് മുംബൈയിൽ സമാപിക്കും. എട്ടാമത് ദേശീയ കമ്മ്യൂണിറ്റി റേഡിയോ സമ്മേളനത്തിന് ഇന്നലെ വേവ്സ് ഉച്ചകോടി സാക്ഷ്യം വഹിച്ചു. കോഴിക്കോട് ആകാശവാണിയിൽ നിന്ന് വേവ്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ഫഹദ് റാസയുടെ റിപ്പോർട്ട്.
രാജ്യത്തുടനീളമുള്ള നാനൂറിലധികം കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷനുകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ ദേശീയ കമ്മ്യൂണിറ്റി റേഡിയോ പുരസ്കാരങ്ങൾ കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ സമ്മാനിച്ചു. സൃഷ്ടിപരമായ ആശയങ്ങൾ അവതരിപ്പിക്കാനും അതിനു നിക്ഷേപങ്ങൾ കണ്ടെത്താനും ലക്ഷ്യമിട്ട് വേവ്സ് ഉച്ചകോടിയുടെ ഭാഗമായി ഒരുക്കിയ വേവ്സ് ബസാർ ഇന്നലെ സമാപിച്ചു. വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള വിനോദസഞ്ചാരം, സാംസ്കാരിക കൈമാറ്റം, സഹകരണ സാധ്യതകൾ എന്നിവയെ വർദ്ധിപ്പിക്കാനും വേവ്സ് ബസാർ കൊണ്ട് സാധിച്ചു.
ഇന്ത്യയുടെ സിനിമ, ടെലിവിഷൻ, സ്ട്രീമിംഗ് മേഖലകൾ ദേശീയ സമ്പദ്വ്യവസ്ഥയിൽ ചെലുത്തുന്ന സ്വാധീനം എടുത്തുകാണിക്കുന്ന സമഗ്ര റിപ്പോർട്ട് മോഷൻ പിക്ചർ അസോസിയേഷൻ പുറത്തിറക്കി. വ്യത്യസ്ത വിഷയങ്ങളിൽ നടന്ന സെഷനുകളും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മലേഷ്യ, മെക്സിക്കോ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള കലാകാരന്മാർ പങ്കെടുത്ത കലാപ്രകടനങ്ങളും വേവ്സിലെ പ്രധാന ആകർഷണങ്ങളായിരുന്നു. സമാപന ദിവസമായ ഇന്ന് V F X, social media marketing, mobile phone ഉപയോഗിച്ചുള്ള ചലച്ചിത്ര നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളിൽ വിശദമായ ചർച്ചകളും സംഗീത നൃത്ത പരിപാടികളും നടക്കും.
ഒളിമ്പിക്സിലും കോമൺവെൽത്ത് ഗെയിംസിലും ഇന്ത്യയുടെ തദ്ദേശീയ കായിക ഇനങ്ങളെ ഉൾപ്പെടുത്തി ആഗോളതലത്തിൽ ജനപ്രിയമാക്കുന്നതിന് ഗവൺമെന്റ് ശ്രമം നടത്തുന്നുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി രക്ഷാ ഖഡ്സെ പറഞ്ഞു. മുംബൈയിൽ വേവ്സ് ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. സിനിമ, സംഗീതം, റേഡിയോ, വിഎഫ്എക്സ്, ആനിമേഷൻ തുടങ്ങിയ മേഖലകളിൽ എണ്ണൂറ് കോടിയിലധികം രൂപയുടെ ഇടപാടുകൾ വേവ്സിൽ രേഖപ്പെടുത്തി. വരും ദിവസങ്ങളിൽ ആയിരം കോടി രൂപ കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നര ലക്ഷം പദ്ധതികളാണ് കേരളത്തിൽ ആരംഭിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും ഉദ്ഘാടനം ഓൺലൈനിൽ നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. Desk report.
വമ്പൻ മൂലധന നിക്ഷേപമില്ലാതെ മികച്ച വരുമാനം ഉറപ്പിക്കാൻ കഴിയുന്ന സാധ്യതകളെ പ്രയോജനപ്പെടുത്തി മുന്നോട്ടു പോവണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അരക്കോടിയോളം സ്ത്രീകൾ അംഗങ്ങളായ ജനകീയ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ഇത്തവണത്തെ ബജറ്റിൽ ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് കുടുംബശ്രീക്കായി നീക്കിവച്ചത്. പ്രാദേശിക സംരംഭകത്വ വികസനത്തിന്റെയും സമ്പദ് വ്യവസ്ഥയുടെയും നട്ടെല്ലായി കുടുംബശ്രീ മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്റെ കേരളം പ്രദർശനമേളയോടനുബന്ധിച്ച് നടത്തിയ സെലിബ്രിറ്റി ഫുട്ബോളിൽ മാധ്യമപ്രവർത്തകരുടെ ടീം മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് വിജയിച്ചു. ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരുമാണ് ഇരു ടീമുകളിലായി അണിനിരന്നത്.
ചേറ്റൂർ ശങ്കരൻ നായരുടെ പോരാട്ടങ്ങൾ മാതൃകയാണെന്നും പുതുതലമുറ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. പാലക്കാട് മങ്കരയിലെ ചേറ്റൂരിന്റെ വസതി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെ ആദ്യ മലയാളി പ്രസിഡന്റ്, സ്വതന്ത്ര സമര സേനാനി എന്ന നിലകളിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനമെന്നും ഗവർണർ പറഞ്ഞു. കാർഷികോൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആക്കാൻ കഴിയുമെന്ന ബോധ്യം കർഷകരിൽ ഉണ്ടാകണമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. മൂവാറ്റുപുഴ ഇ ഇ സി മാർക്കറ്റിൽ മൂവാറ്റുപുഴ കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശനത്തിന് ഈ വർഷത്തെ നീറ്റ് യു ജി പ്രവേശന പരീക്ഷ ഇന്ന്. രാജ്യത്തെ അയ്യായിരത്തിലധികം കേന്ദ്രങ്ങളിലും വിദേശത്ത് പതിമൂന്ന് കേന്ദ്രങ്ങളിലുമായി ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് വരെയാണ് പരീക്ഷ. സുരക്ഷിതമായ പരീക്ഷ സംഘടിപ്പിക്കുന്നതിന് എല്ലാ തയ്യാറെടുപ്പുകളും ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് ദേശീയ പരീക്ഷാ ഏജൻസി അറിയിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ പുക പടർന്നതിനെ തുടർന്ന് വിച്ഛേദിച്ച വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ഇന്നലെ ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അവലോകന യോഗത്തിൽ എടുത്ത തീരുമാനപ്രകാരമാണിത്. വികസനം എന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ദൌത്യവും ലക്ഷ്യവുമാണെന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത കേരളം എറണാകുളം സിറ്റി ജില്ലാ കൺവെൻഷൻ പൂണിത്തുറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യുവാക്കൾക്ക് പ്രതീക്ഷ, തൊഴിൽ, നിക്ഷേപ സമാഹരണം എന്നിവ മുൻനിർത്തിയുള്ള വികസനമാണ് പാർട്ടി വിഭാവനം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പഹൽഗാമിൽ തീവ്രവാദികളുടെ വെടിയേറ്റു മരിച്ച ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ വസതിയും രാജീവ് ചന്ദ്രശേഖർ സന്ദർശിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവ് ഇൻ ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിലെ ടൂറിസം വികസന പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വിശദവിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
നാല് ഘട്ടങ്ങളിലായുള്ള മുഴപ്പിലങ്ങാട് ധർമ്മടം ടൂറിസം വികസന പദ്ധതിക്കായി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് വിനിയോഗിക്കുന്നത്. എഴുപത്തിയൊൻപത് കോടി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയത്. നടപ്പാത, കുട്ടികൾക്കുള്ള കളിസ്ഥലം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കിയോസ്കുകൾ, ഇരിപ്പിടങ്ങൾ, അലങ്കാര ലൈറ്റുകൾ, ശില്പങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. നാലര കിലോമീറ്ററോളം കടലോരത്തുകൂടെ വാഹനമോടിച്ചു പോകാമെന്നതാണ് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിനെ ആകർഷകമാക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ വാട്ടർ സ്പോർട്സ് ഉൾപ്പെടെയും മൂന്നാം ഘട്ടത്തിൽ ധർമ്മടം ബീച്ചിലെ വികസന പദ്ധതികളും നാലാം ഘട്ടത്തിൽ ധർമ്മടം ദ്വീപിന്റെ വികസന പദ്ധതികളുമാണ് നടപ്പാക്കുക.
പ്രിയങ്ക ഗാന്ധി എം പി ഇന്ന് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. വയനാട് വൈൽഡ് ലൈഫ് ഡിവിഷൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കിയ ആംബുലൻസിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങിൽ വൈകിട്ട് അവർ പങ്കെടുക്കും. പിന്നീട് നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മൊബൈൽ ഡിസ്പെൻസറി വാഹനത്തിന്റെ താക്കോലും പ്രിയങ്ക ഗാന്ധി കൈമാറും. പത്തനംതിട്ടയിൽ പേവിഷബാധയ്ക്കെതിരായ വാക്സിനെടുത്ത പതിമൂന്നുകാരി മരിച്ചത് പേവിഷബാധയെ തുടർന്നെന്ന് സ്ഥിരീകരണം. നാരങ്ങാനം സ്വദേശി ഏഴാം ക്ലാസുകാരി ഭാഗ്യലക്ഷ്മിയാണ് മരിച്ചത്. സംഭവത്തിൽ വേണ്ടിവന്നാൽ ആരോഗ്യ വകുപ്പിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് രക്ഷിതാക്കൾ അറിയിച്ചു. കഴിഞ്ഞ ഡിസംബർ പതിമൂന്നിനാണ് കുട്ടിയെ അയൽവീട്ടിലെ നായ കടിച്ചത്. കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോളിൽ എഫ് സി ഗോവയ്ക്ക് കിരീടം. ഭുവനേശ്വറിൽ ജംഷഡ്പൂർ എഫ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് പരാജയപ്പെടുത്തിയാണ് ഗോവ രണ്ടാം തവണ സൂപ്പർ കപ്പ് സ്വന്തമാക്കിയത്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഗോവ കിരീടം നേടിയത്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ഇന്ന് ബീഹാറിൽ തുടക്കമാവും. പട്നയിലെ പാടലിപുത്ര സ്പോർട്സ് കോംപ്ലക്സിൽ ഉദ്ഘാടന ചടങ്ങോടെ ഗെയിംസ് ഔദ്യോഗികമായി ആരംഭിക്കും. ബീഹാറിലെ അഞ്ച് നഗരങ്ങളിലും ചില മത്സരങ്ങൾ ന്യൂഡൽഹിയിലുമായി നടത്തും. അയ്യായിരത്തോളം കായിക താരങ്ങൾ മത്സരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമ്പെയ്ത്ത്, കബഡി, വോളിബോൾ മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഉദ്ഘാടന ചടങ്ങിന്റെ തത്സമയ വിവരണം ആകാശവാണി പ്രക്ഷേപണം ചെയ്യും. News on air app, Prasar Bharati sports YouTube channel, D T H എന്നിവയിൽ ലഭ്യമാണ്. I P L ക്രിക്കറ്റിൽ Royal Challengers Bengaluru Chennai Super കിങ്സിനെ തോൽപ്പിച്ചു. ബംഗളൂരുവിൽ രണ്ട് റൺസിനാണ് അവരുടെ വിജയം. ഇന്ന് രണ്ട് മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് കൊൽക്കത്തയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രാജസ്ഥാൻ റോയൽസിനെ നേരിടും. മറ്റൊരു മത്സരത്തിൽ രാത്രി ഏഴരയ്ക്ക് ഹിമാചൽ പ്രദേശിൽ പഞ്ചാബ് കിങ്സ് ലക്നൌ സൂപ്പർ ജയന്റ്സുമായി ഏറ്റുമുട്ടും. കണ്ണൂർ പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളിബോൾ ടൂർണമെന്റിൽ കണ്ണൂർ പ്രസ് ക്ലബിന് വിജയം. ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് കോഴിക്കോടിനെയാണ് കണ്ണൂർ തോൽപ്പിച്ചത്. പോലീസും സിനിമാ താരങ്ങളും പങ്കെടുത്ത സൌഹൃദ മത്സരത്തിൽ പോലീസ് വിജയിച്ചു. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരിമുക്ത ക്യാമ്പയിൻ കിക്ക് ഡ്രഗ്സ് പ്രചരണ സന്ദേശയാത്ര നാളെ കാസർകോട് നിന്ന് ആരംഭിക്കും. വിവിധ ജില്ലകളിലൂടെ സഞ്ചരിച്ച് ഈ മാസം ഇരുപത്തിരണ്ടിന് എറണാകുളം ജില്ലയിൽ സമാപിക്കും. പ്രധാന വാർത്തകൾ.
വാർത്തകൾ വീണ്ടും. മാധ്യസ്ഥ നിയമപ്രകാരം തർക്കപരിഹാരം സംവിധാനം ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. വേവ്സ് ഉച്ചകോടിക്ക് ഇന്ന് മുംബൈയിൽ സമാപനം. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നര ലക്ഷം പദ്ധതികൾക്ക് സംസ്ഥാനത്ത് ആരംഭിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ വർഷത്തെ നീറ്റ് യു ജി പ്രവേശന പരീക്ഷ ഇന്ന്. കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം എഫ് സി ഗോവയ്ക്ക്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ഇന്ന് ബീഹാറിൽ തുടക്കമാവും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.